ശരി, ഞാനൊരു വാഗ്ദാനം ചെയ്യും, ഒരിക്കലും എന്നെ വിട്ടു പോവരുത്, എങ്കിൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അപ്പം പവിഴമല്ലി പറയും, ശരി, ഞാൻ ഒരിക്കലും വിട്ടു പോവില്ല. അപ്പം പവിഴമല്ലിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പവിഴമല്ലി പതുക്കെ പിന്മാറി. അപ്പോൾ ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും എന്നെ വിട്ടു പോവരുത്. അപ്പം വിഷ്ണുമായയും വരാഹിയും ദേവിയാണ് ഇപ്പം കലിയുഗത്തിലെ ഏറ്റവും കാര്യങ്ങളെല്ലാം നടത്തി.
അമ്മ ഇവിടെ വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ഉള്ള ഭക്തജനങ്ങൾക്ക് പലർക്കും അറിയാൻ മേലാത്ത കുറച്ച് കാര്യങ്ങളിൽ ഒന്നായിരിക്കും ഈ പവിഴമല്ലിയുടെ ഒരു കഥ അല്ലെങ്കിൽ ആ ഐതിഹ്യം.
പവിഴമല്ലി എല്ലാവർക്കും അറിയാം.
ഇന്ന് മറ്റ് കുറച്ച് പേർക്കെങ്കിലും അറിയില്ലാത്തതുണ്ടായിരിക്കുമല്ലോ.
ആ ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ പവിഴമല്ലിയുടെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ കഥ എന്ന് പറയുകയാണെങ്കിൽ എന്താണെന്ന് ജസ്റ്റ് പറയാമോ?
പവിഴമല്ലി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുവിധം കേട്ടിട്ടുണ്ടാവും. അതായത് ദേവലോകത്തുള്ളൊരു ചെടിയാണ് പവിഴമല്ലി. അതായത് സൂര്യനെ ആരാധിക്കുന്നതാണ്. സൂര്യദേവൻ്റെ ഒരു ഇഷ്ടപ്രിയയായിരുന്നു പവിഴമല്ലി. പവിഴമല്ലി ഒരു സ്ത്രീയായിരുന്നു ദേവലോകത്തെ. ആ സ്ത്രീക്ക് സൂര്യദേവനോട് ഭയങ്കര ഇഷ്ടം തോന്നി, കല്യാണം കഴിക്കണം എന്ന് തന്നെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സൂര്യദേവൻ പിന്മാറി. ഓരോ ദിവസവും പവിഴമല്ലി ഇങ്ങനെ സൂര്യദേവൻ ആര കണ്ട് പ്രണയിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ സൂര്യദേവൻ പിന്മാറും. കുറച്ച് നാളായി കഴിഞ്ഞപ്പോൾ നിവൃത്തിയില്ലാതെ സൂര്യദേവൻ എന്താണ് എന്താ വേണ്ടത് നിനക്കെന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് സൂര്യദേവനെ കല്യാണം കഴിക്കണം എന്ന് ഉള്ളത് തുറന്ന് പറയും പവിഴമല്ലി. അപ്പോൾ സൂര്യദേവൻ പറയും, ശരി, ഞാനൊരു വാഗ്ദാനം ചെയ്യും, ഒരിക്കലും എന്നെ വിട്ടു പോവരുത്, എങ്കിൽ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അപ്പോൾ പവിഴമല്ലി പറയും, ശരി, ഞാൻ ഒരിക്കലും വിട്ടു പോവില്ല, ഞാൻ എത്ര നാളായി നടക്കണു എന്ന് പറയും. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ച് അവർ വസന്തോത്സവമൊക്കെ കൊണ്ടാടി, ഓരോ സ്ഥലത്തൊക്കെ പോയി കൊണ്ടാടി. ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വസന്തോ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെയിൽ വന്നു, ചൂട് ചൂട് വന്നപ്പോൾ സൂര്യന് ചൂട് കൂടും. അപ്പോൾ പവിഴമല്ലിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പവിഴമല്ലി പതുക്കെ പിന്മാറി. അപ്പോൾ ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും എന്നെ വിട്ടു പോകരുതെന്ന്. ചൂട് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ പവിഴമല്ലി തന്നെ സ്വയം പിന്മാറിപ്പോയപ്പോൾ സൂര്യദേവൻ പറഞ്ഞു, എന്താണ് ഞാൻ നിന്നോടൊരു വാഗ്ദാനം ചെയ്തിരുന്നല്ലോ എന്ന് പറയുമ്പോൾ പറയും, ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. ശരി, എൻ്റെ വാക്ക് ലംഘിച്ചു നീ, അതുകൊണ്ട് നീ ഭൂമിയിൽ പോയി ഒരു ചെടിയായി വളര്. ദേവലോകത്തുള്ള സ്ത്രീയായിരുന്നല്ലോ. അപ്പം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചെടിയായി വന്നതാണ് പവിഴമല്ലി. ആ പവിഴമല്ലി തറയിലാണ് നമ്മുടെ ചോറ്റാനിക്കരമ്മ ആദ്യം വന്ന് കണ്ടുമുട്ടിയത്. ഇപ്പോഴും ആ പവിഴമല്ലി തറ ഭംഗിയായിട്ടൊക്കെ അമ്പലം ഷീറ്റിട്ടെങ്കിലും ഭംഗിയായിട്ടൊക്കെ തറ കെട്ടി സൂക്ഷിക്കുന്നുണ്ട്. ആ പവിഴമല്ലി തറയ്ക്ക് ഇപ്പോൾ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സിനിമാ നടൻ ജയറാമിൻ്റെ പവ പവിഴമല്ലിത്തറ മേളം, ഇപ്പം തൃശ്ശൂർ ഇലഞ്ഞിത്തറ മേളം എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഒരു മേളമുണ്ട്. അത് നവരാത്രിക്കാണ്. നവരാത്രിക്ക് ആ ഒമ്പതാം ദിവസം അത് അവരുടെ സൗകര്യം പോലെ ഒരു ദിവസം വയ്ക്കും. പ്രധാനപ്പെട്ട ദിവസം നവരാത്രിയുടെ ആ ദിവസമാണ് പവിഴമല്ലി തിറമേളം. ഇഷ്ടം പോലെ ആൾക്കാരാണ് അന്ന് ജയറാമിനെ കാണാനും കൊട്ട് കേൾക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ആ പവിഴമല്ലി അങ്ങനെ പവിഴമല്ലി ദിവസവും രാവിലെ ഇതാവില്ല, വാടിപ്പോവും. പവിഴമല്ലിപ്പൂവ് വാടിപ്പോവും. ദിവസവും വൈകിട്ട് ആറ് മണിക്കേ വിടരുള്ളൂ. എന്തിനാണ് ഈ ആറ് മണിക്ക് വിടർന്ന് വെളിച്ചമാകുമ്പോൾ കൊഴിഞ്ഞു പോകും. നല്ല വാസന, അപാര വാസനയാണ് പവിഴമല്ലി വിടരുമ്പോൾ. ആ ഈ പവിഴമല്ലി സൂര്യദേവന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. രാത്രി സന്ധ്യയ്ക്ക് ആറു മണിയാകുമ്പോൾ വിടരുന്നതിൻ്റെ കാര്യം സൂര്യദേവൻ ഭരണമെല്ലാം കഴിഞ്ഞ്, പ്രധാന രാജാവ് ഭരണമാണല്ലോ ആ ആദ്യ രാജാവിൻ്റെ ഭരണം, രണ്ടാമത്തെ രാജാവ് ഭരണം എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. അപ്പം ഈ ആദ്യ രാജാവിൻ്റെ ഭരണം കഴിഞ്ഞ് കടലിലേക്ക് കുളിക്കാൻ പോകും സൂര്യദേവൻ. മുങ്ങും, ചൂട് പോണ്ടേ. അപ്പം കടലിൽ പോയി മുങ്ങി. അതാണ് കന്യാകുമാരിയിൽ ഉദയാസ്തമനം. അത് വേറെ കഥ. അപ്പം ഇത് കഴിഞ്ഞിട്ട് സൂര്യദേവൻ കുളിച്ചു വരുമ്പോൾ പവിഴമല്ലി പൂക്കളെല്ലാം വിടർത്തി വാസന കൊടുത്ത് ആരാധിക്കുവാണ് സൂര്യദേവനെ. അതേ പവിഴമല്ലിക്ക് ഇനി കഴിയുള്ളൂല്ലോ. അപ്പം അങ്ങനെ ആരാധിക്കുക. അതാണ് ഈ രാത്രി വിടരണത്. ആറ് മണിക്ക് ശേഷം വിടരും. പിറ്റേ ദിവസം രാവിലെ ആറ് മണിയാകുമ്പോൾ കൊഴിഞ്ഞു വീഴും. ആ ആ വിടരുന്ന സമയത്ത് ചെന്നാൽ നമുക്കറിയാം നല്ല വാസനയായിരിക്കും. ആ അത്ര ഇതാണ്. അപ്പോൾ സൂര്യദേവനെ ആരാധിക്കുകയാണ്. അത് കഴിഞ്ഞ് സൂര്യദേവൻ തിരിച്ചു പോരൂല്ലേ പിറ്റേ ദിവസം അടുത്ത ഡ്യൂട്ടി ഉദിക്കാനായിട്ട്. അപ്പം പവിഴമല്ലി അതെല്ലാം കൊഴിഞ്ഞു വീണ്. ഇതാണ് പവിഴമല്ലിയുടെ ആ കഥ. ആ പവിഴമല്ലിയുടെ അവിടെയാണ് നമ്മുടെ ചോറ്റാനിക്കരമ്മ ഈ കല്ലുകൊണ്ട് ഒരു കല്ല് അവിടെ കാടായിരുന്നല്ലോ, ഇവിടെ മുഴുവനും കാടായിരുന്നു. അപ്പോൾ ആ കാട്ടിൽ ഒരു പ്രധാന കല്ലാന്ന് ഈ പുല്ലറക്കുന്നവർക്കറിയില്ല. പുല്ലറക്കുന്ന സ്ത്രീകൾ വന്ന് കാട്ടിൽ പുല്ലറുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ കല്ലിൽ മുട്ടി. ഒരു കല്ല് അവിടെ കിടപ്പുണ്ടായിരുന്നു കാട്ടിൽ. ആ കല്ലിൽ ഇങ്ങനെ അരിവാൾ കൊണ്ട് മുട്ടിയപ്പോൾ ചോര വന്നു. ഈ സ്ത്രീ തുള്ളി തുടങ്ങി പേടിച്ചിട്ട്. ചോര ഇങ്ങനെ ഉതിർന്ന് വരുമ്പോൾ ആരായാലും കുറേ കഴിയുമ്പോൾ പേടിക്കില്ലേ. പേടിച്ച് തുള്ളിയപ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ വേഗം ചെന്ന് ആ കാട്ടിൽ അങ്ങേയറ്റത്തൊരു നമ്പൂരിയുടെ മഠം ഉണ്ടായിരുന്നു. ആ മഠത്തിൽ ഇവിടെ കുറേ മുപ്പത്തിമൂന്ന് മന കൂടിയ അമ്പലമാണ് ഈ അമ്പലം. അതിലെല്ലാം മനക്കാരും ഇപ്പം ഇല്ല. ഇപ്പം ഏഴ് മനയേ ഉള്ളൂ പ്രധാനപ്പെട്ടത്. ഉത്സവം കൊടി കയറി കഴിഞ്ഞാൽ ഈ ഏഴ് മനയിലും അമ്മ കൊടിയിറക്കി അങ്ങനെ ഇതൊക്കെ ഉണ്ട്, ആറാട്ടൊക്കെ ഉണ്ട്. അതിലൊരു മന, ആ മനയിലെ നമ്പൂരിയെ ചെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്പൂരി വേഗം ഓടി വന്ന് നോക്കിയപ്പോൾ ഇത് ദേവി സാ സാന്നിധ്യമാണല്ലോ എന്ന് പറഞ്ഞു. നമ്പൂരിക്കാവുമ്പോൾ അതറിയാലോ. അങ്ങനെ തന്നെ തിരിച്ച് നമ്പൂരി പൂജയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം കുറച്ച് നടക്കണം മന, കുറേ കാടൊക്കെയാണ് എടുത്തുകൊണ്ട് വന്ന് എല്ലാം പൂജകളൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു കാര്യം നമ്പൂരി മറന്നുപോയി. നേദ്യത്തിന് പാത്രം കൊടുത്തില്ല, ഉരുളി.
അപ്പോൾ ആ കാട്ടിൽ കിടന്ന് ഇനി പിന്നെ പോയി വരുമ്പോഴേക്ക് സമയം വൈകും, പൂജ എല്ലാം കഴിഞ്ഞ് ഇനി ആ നേദ്യം കൊടുക്കാൻ ഇനി സമയം വൈകരുതല്ലോ. അപ്പോൾ വേഗം ആ കാട്ടിൽ കിടക്കണ ഒരു കണ്ണൻ ചിരട്ട, ഒരു ചിരട്ട കിടക്കണ്ടായിരുന്നു, ഇത് മതി ഇപ്പോൾ തൽക്കാലം എന്ന് വിചാരിച്ചിട്ട് ആ ചിരട്ട കഴുകിയെടുത്തപ്പോൾ അത് കണ്ണൻ ചിരട്ടയായിരുന്നു. എന്നിട്ട് ആ കണ്ണൻ ചിരട്ടയിൽ മലർ നേദിച്ചു അമ്മയ്ക്ക്. ഇന്നും അമ്മയ്ക്ക് രാവിലെ നിർമ്മാല്യം നട തുറന്നാൽ കണ്ണൻ ചിരട്ടയിൽ മലർ നേദ്യം കഴിഞ്ഞിട്ടേ ഒരു നേദ്യമുള്ളൂ. അത് ആദ്യം കിട്ടിയ ആ ഒരു ഇത് നമ്മളൊരിക്കലും ഇതാവില്ലല്ലോ. അങ്ങനെ മലർ നേദ്യം. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഇവർ മൂന്ന് പേരും അമ്മയെ വന്നിട്ട് രാത്രി പൂജിക്കുവാണ് ഇവിടെ ചോറ്റാനിക്കര അമ്മയെ.
എവിടെ ചോരക്കുന്നുണ്ട്?
സങ്കല്പം, അതായത് ചരിത്ര ബുക്കിൽ എഴുതിയേക്കുന്നത് അങ്ങനെയാണ്. രാത്രി മേശാന്തിമാരുടെ പൂജ കഴിഞ്ഞ് നട അടച്ചു പോയാൽ ദേവന്മാർ വന്ന് അമ്മയുടെ പാദം പൂജിക്കുവാണ്. പാദത്തിൽ പൂവിട്ട് പൂജിക്കുക. ദേവന്മാർ മനുഷ്യരുള്ളിടത്ത് വരില്ലല്ലോ. അപ്പോൾ മനുഷ്യരായ മേശാന്തിമാരെ അടച്ചു പോയി കഴിയുമ്പോൾ, ശിവേലിയും ഗുരുതി എല്ലാം കഴിഞ്ഞ് അടച്ചു പോയി കഴിയുമ്പോൾ അമ്മ ശ്രീകോവിലിൽ വന്ന് ദേവന്മാർ വന്ന് പൂജിക്കുകയാണ്. മുപ്പത്തി മുക്കോടി ദേവതകളും വരും അവിടെ. ആ എന്നിട്ട് വന്ന് പൂജ കഴിഞ്ഞ് നട തുറക്കണയാണ് നിർമാല്യം. ഈ നിർമാല്യം തൊഴുക എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ മാലിന്യങ്ങളെല്ലാം തീർത്ത് കളയും നിർമാല്യം എന്നുള്ള വാക്കിൽ തന്നെയുണ്ട്. നമ്മൾ അമ്മ ഈ ദേവന്മാർ പൂജ ചെയ്ത് നട തുറക്കുന്നതാണ് നിർമാല്യം. അപ്പം നമ്മൾ നിർമാല്യം തൊഴുതാൽ മൂന്ന് നാല് ഗുണങ്ങളുണ്ട്. ഒന്ന്, ദേവന്മാരുടെ പൂജ കഴിഞ്ഞ് കണ്ടു തൊഴാം. രണ്ട്, മേ മനുഷ്യരായ മേശാന്തിമാരെ പൂജ തുടങ്ങി കണ്ടു തൊഴാം. അവർ മണി അടിച്ച് നട തുറക്കുവാണ്. അപ്പോൾ മനുഷ്യരായ മേശാന്തിമാർ പൂജ തുടങ്ങുവാണ്. അതിനു മുമ്പ് ദേവന്മാരുടെ പൂജ കഴിഞ്ഞ് കണ്ട് നട തുറക്കണ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ടു തൊഴാം. ആ പൂജയും തൊഴുതു, മനുഷ്യരായ മേശാന്തിമാരുടെ പൂജയും തൊഴുതു, നമ്മുടെ മനസ്സിൻ്റെ മാലിന്യങ്ങളും മാറി. പ്രഭാതത്തിൽ, അതായത് സൂര്യദേവൻ ഉണരുമ്പോൾ അമ്മ വന്നിട്ട് സ്മരിക്കുവാണ്. സൂര്യദേവൻ പോലും, കാറ്റുകൾ, ചെടികൾ എല്ലാം അമ്മയെ സ്മരിക്കാന്നാ പറയണേ. ആ അമ്മയുടെ അമ്മയല്ലാതൊരു ദൈവമുണ്ടോയെന്ന് ഒരു സിനിമാ പാട്ടിൽ വരെ ഉണ്ടല്ലോ. അമ്മയിൽ നിന്നാണ് ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ഉണ്ടായത്. ഒരമ്മയിൽ നിന്നല്ലേ അവരുണ്ടാവണത്. അവർ മോളിൽ നിന്ന് പൊട്ടി വീഴുകയല്ലോ. അപ്പോൾ അവരുടെയും അമ്മയാണ് ഈ അമ്മ. പക്ഷെ അമ്മയ്ക്ക് പ്രായം കുറവായിട്ടാണ് ഇവിടെ സങ്കല്പിക്കണേ. അമ്മയ്ക്ക് പ്രായം കുറവ്, പക്ഷേ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ അമ്മയുമാണ്. മുപ്പത്തി മുക്കോടി ദേവതകളും അമ്മയെ രാത്രി വന്ന് പൂജിക്കണു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിൽ അമ്മയുടെ സൈന്യാധിപതികൾ കുറേ പേരുണ്ട്. അതിൽ പ്രധാന ലീഡറാണ് വരാഹി ദേവി. ആ അതായത് അഞ്ചാമത്തെ അഞ്ചാമത്തവൾ പഞ്ചനായികി എന്ന് പറയും. പഞ്ച പഞ്ചനായികി എന്നാണ് വരാഹിയെ വിളിക്കുന്നത്. ആ പഞ്ചനായികയെ അമ്മ അയക്കുകയുള്ളൂ എല്ലാത്തിനും. അതായത് നമ്മളിപ്പോൾ ദേ ദേവിയെ നല്ലോണം ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു, നമുക്കൊരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ വരാഹി ദേ രൂപത്തിലാണ് വിടുള്ളൂ. വരാഹിയാണ് അയക്കണേ. വരാഹി അയക്കുന്ന വരാഹി നേരിട്ട് വരികയല്ല, വരാഹിയുടെ ആ രൂപത്തിൽ ആരെങ്കിലും വന്ന് നമുക്ക് അപ്പം ആ ഒരു കാര്യം നടത്തി പറഞ്ഞോ, ആ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കാര്യങ്ങൾ നടത്തി തരും. അതാണ് വരാഹി ദേവി. ഇപ്പം എല്ലാവരും കലിയുഗത്തിൽ പെട്ടെന്ന് അമ്മ നമുക്ക് അനുഗ്രഹം തരണത് എപ്പോഴും വരാഹിയുടെ രൂപത്തിലല്ലേ, വരാഹിയല്ലേ പറഞ്ഞയക്കണേ എന്നുള്ളതാണ് വരാഹിയോടുള്ള ഇപ്പോഴത്തെ കലിയുഗത്തിൽ. അതുപോലെ തന്നെയാണ് വിഷ്ണുമായ.
ഇവർ രണ്ടുപേരാണ് പ്രധാനം. ഒറ്റയ്ക്കൊരാളായിട്ട് ഇത് നമുക്ക് എപ്പോഴും ഭരിക്കില്ലല്ലോ, രണ്ട് പേരുണ്ടാവും. അപ്പം വിഷ്ണുമായയും വരാഹിയും ദേവിയാണ് ഇപ്പം കലിയുഗത്തിലെ ഏറ്റവും കാര്യങ്ങളെല്ലാം നടത്തി തരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ വരാഹിയുടെ ബുക്കുണ്ടോ, വരാഹിയുടെ ഫോട്ടോ ഉണ്ടോ, വിഷ്ണുമായയുടെ ഫോട്ടോ ഉണ്ടോ, വിഷ്ണുമായയുടെ വിഗ്രഹം ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എന്നുവെച്ചാൽ അത് ആരാധിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ്.